ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറശ്ശിനിക്കടവിലെ വിസ്മയിൽ ഉള്ള കാഴ്ചകളും ബോട്ടിങ്ങിന്റെ കാഴ്ചകളും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി വീഡിയോ ആയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ദിവസമായിരുന്നു ആ ഒരു ദിവസം എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ പോയത് ഇതാ സ്നേക്ക് പാർക്കിലായിരുന്നു. ഇവിടെ കയറാനുള്ള ഫീ എന്ന് പറയുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക്. അഞ്ച് വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് ഫീ ഇല്ല. ഇപ്പം മോൾക്ക് അഞ്ച് വയസ്സായെങ്കിലും ചെറുതിനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കയറിയത് ഈ അക്വേറിയം പോലത്തെ ഒരു സ്ഥലത്തായിരുന്നു. പലതരം ഫിഷുകളുണ്ടായിരുന്നു. പല പേരിൽ അറിയപ്പെടുന്ന പലതരം ഫിഷുകളായിരുന്നു. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള പലതരം ഫിഷുകളുണ്ടായിരുന്നു ഇവിടെ. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ല കാഴ്ചയാണ്. അമ്പത് രൂപയാണെങ്കിലും ഒരാൾക്ക് അമ്പത് രൂപയാണെങ്കിലും കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. ഫിഷ് മാത്രമല്ല, സ്നേക്ക് പാർക്ക് ആണെങ്കിലും ഫിഷ്, അതുപോലെ തന്നെ കുറേ കാണാനുള്ള വേറെ വേറെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം കയറിയത് ഫിഷ് ആയിരുന്നു, ഫിഷ് ഉള്ള ആ സ്ഥലത്തായിരുന്നു. അപ്പം നമ്മൾ പലതരം ഫിഷിനെ കണ്ടു. അതിന് പേര് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാന്നൊക്കെ ഉള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിമനോഹരമായ കാഴ്ചയായിരുന്നു ഇത്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഫിഷസ് ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പല പേരിലാണ്, പേരെന്തൊക്കെയെന്നൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഏത് ഫിഷാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അതിന്റെ ഡീറ്റെയിൽസൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയായിരുന്നു ചില ഫിഷസൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മളവിടെ ഫിഷിന്റെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ. ഇനി കുറേ കുറച്ചും കൂടെ ഉണ്ട്. രണ്ട് സൈഡിലായിട്ടാണ്, ഓപ്പോസിറ്റായിട്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് കണ്ടിങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ അവിടെയും കുറേ ഫിഷസ് കണ്ടു. വലിയതൊക്കെ ആയിട്ടുള്ള കുറേ ഫിഷ് അവിടെയുണ്ട്. ചെറുതും വലുതായിട്ടുള്ള കുറേ ഫിഷസ് ഉണ്ട്. പിന്നെ കുറച്ച് സമയം നമുക്ക് കാണാനുള്ള രണ്ട് സൈഡിലായിട്ട് അവരിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഷാർക്കിൽ നിന്ന് വരുന്ന പലതരം വെറൈറ്റി ഫിഷസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പേരിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫിഷസ് ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഫിഷിൻ്റെ സ്ഥലം കഴിഞ്ഞു. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറി. അവിടെ ലവ് ബേർഡ്സ് ആണ് ആദ്യം ഉണ്ടായിരുന്നത്. പല തരത്തിലും നിറത്തിലുമുള്ള ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു പൂച്ചയായിരുന്നു കേട്ടോ, എന്തോ പൂച്ചയായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറി. പലതരത്തിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. സ്നേക്ക് പാർക്ക് എന്നാണ് പേരെങ്കിലും സ്നേക്ക് മാത്രമല്ല, പലതരം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ കണ്ട് ഈ വെള്ളത്തിൽ ആമയുണ്ട്. ഒരു കുഞ്ഞൊരു കുളം പോലെ അവിടെ ഒന്ന് രണ്ട് മൂന്ന് ആമ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. ഇവിടെ കുറേ മങ്കീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ മങ്കീസ് ചാടി മറിഞ്ഞൊക്കെ കളിക്കുന്നുണ്ട്. കുറേ ഇരിക്കുന്നുണ്ട്, കുറേ അതിലൊക്കെ കയറി മറിഞ്ഞ് കളിക്കുന്നുണ്ട്. ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അറ്റത്ത് വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മങ്കീസിനൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കൂല, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അടുത്തൊരു കുഞ്ഞു കുളം പോലത്തെ സ്ഥലത്ത് ഇതാ ആമ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ കണ്ടോ ഒരു ആമ ഇരിക്കുന്നു, ഇവിടെ ഒരു ആമ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇവിടെ അവിടെ മയിലാണ് കേട്ടോ ഉള്ളത്. രണ്ട് മൂന്ന് സൈസ് വെറൈറ്റി മയിൽസ് ഉണ്ട് അവിടെ. മയിലുകൾ, വെറൈറ്റി മയിലുകളുണ്ട്. ഇതായിരിക്കുന്നൊരു സുന്ദരി മയിൽ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. പിന്നെ ഇവിടെ എമ്മു ആണ് കേട്ടോ ഉള്ളത്. രണ്ട് മൂന്ന് എമ്മു ഇങ്ങനെ നടക്കുന്നുണ്ട് അതിലെ. പിന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബോർഡ് പോലെ ഇങ്ങനെ ഓരോന്നിൻ്റെ അടുത്തും അതിൻ്റെ ഡീറ്റെയിൽസ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഓരോന്നിൻ്റെ അടുത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മരത്തിൽ കയറി നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ പക്ഷിയൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ മരത്തിൻ്റെ മുകളിൽ. പിന്നെ ഇവിടെ ഒരു ഔളിരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ സ്നേക്ക് പാർക്ക് എന്നാണെങ്കിലും പലതരം കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതൊരു കൊക്കാണ്, അതവിടെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചൂടൊക്കെയാണല്ലോ, പിന്നെ അവർക്ക് കുടിക്കാനുമൊക്കെ ആയിട്ടായിരിക്കും. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കയറി.
ഇവിടെയാണ് എനിക്ക് പേ ഏറ്റവും എനിക്ക് പേടിയുള്ള സംഭവങ്ങളുള്ളത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചെടുത്തതായിരുന്നു. കുറേ പലതരം പേരുള്ള പാമ്പുകളായിരുന്നു കേട്ടോ. എന്തൊക്കെയോ പല വലിപ്പത്തിലും പല പാമ്പുകൾ, എന്തൊക്കെ പാമ്പുണ്ട് അത് മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും. പിന്നെ ചിലരൊക്കെ വെള്ളത്തിലാണ് കിടക്കുന്നത്, ചൂടൊക്കെയല്ലേ, എല്ലാവരും ഇങ്ങനെ അനങ്ങാതെ ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു കേട്ടോ. ഇവിടെ പാമ്പുകൾ നിറച്ചുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലും പല പേരുള്ള പാമ്പുകളാണ് കേട്ടോ. അതിൻ്റെ പേരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫുഡൊക്കെ, ഐസ്ക്രീം, ജ്യൂസ്, വെള്ളം എല്ലാം അതിൻ്റെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാരണം ക്ഷീണിക്കുമ്പോൾ നമുക്ക് നെല്ല് മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, അങ്ങനത്തെ കുറേ കടകൾ, എന്ത് വേണമെങ്കിലും നമ്മൾക്ക് പൈസ കൊടുത്താൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. കടകളൊക്കെ ഉണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ ഞാൻ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ട കൂട്ടത്തോടെ പാമ്പിരിക്കുന്ന. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ട്വൽവ് ഡി ഉണ്ട് കേട്ടോ. കണ്ണട വെച്ചിട്ട് നമ്മളിങ്ങനെ കാണൂലേ, അത് പേടിയാവും, ചിരിയും വരും, നമുക്ക് പേടിയുമാവും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ അതിന്. അത് പക്ഷെ ഭയങ്കര രസമാണ്, റിയലായിട്ട് തോന്നും. നമ്മൾ താഴേക്ക് വീഴാൻ പോകും പോലെ തോന്നും, നമ്മളെ മേത്ത് എന്തൊക്കെയോ വന്ന് ഇടിക്കും പോലെ തോന്നും. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമുണ്ട്, ഒരു സ്ഥലമുണ്ട്. ഒരു നൂറ് രൂപേൻ്റെ ടിക്കറ്റ് ഒരാൾക്ക് എടു ഒരാൾക്ക് നൂറ് രൂപ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ നൂറ് രൂപേൻ്റെ ടിക്കറ്റാണത്. അതെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്കൊരു കണ്ണട തരും. അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചെയറും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി കളിക്കും. അപ്പം അത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അടുത്ത വീഡിയോ നമുക്ക് വരുന്ന ദിവസങ്ങൾ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.